ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കലാമണ്ഡലം കൽപ്പിത സർവകലാശാല കലാകാരന്മാർക്ക് നൽകുന്ന ഫെലോഷിപ്പ് അവാർഡ്, എൻഡോവ്മെന്റ് സമർപ്പണം എന്നിവ ഞായറാഴ്ച കൂത്തമ്പലത്തിൽ നടക്കും. മന്ത്രി സജി ചെറിയാൻ ഫെലോഷിപ്പ് അവാർഡ് സമർപ്പണം ഉദ്ഘാടനം ചെയ്യുമെന്ന് കലാമണ്ഡലം vice chancellor professor B Ananthakrishnan, registrar doctor P Rajesh Kumar എന്നിവർ അറിയിച്ചു.
അത് ഫെലോഷിപ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട സാംസ്കാരിക മന്ത്രി ശ്രീ സജി ചെറിയാൻ അത് വിതരണം ചെയ്യുന്നതാണ്, സമർപ്പിക്കുന്നതാണ്. ഒപ്പം എൻഡോവ്മെൻറ്റിൻ്റെ സമർപ്പണം നമ്മുടെ MP Shri K Radhakrishnan, വിദ്യാർത്ഥികൾക്കായിട്ടുള്ള എൻഡോവ്മെൻറ്റിൻ്റെ സമർപ്പണം നമ്മുടെ MLA Shri you are Pradeep എന്നിവർ നിർവഹിക്കുന്നതാണ്. അന്ന് കൂടുന്ന യോഗത്തിൽ നമ്മുടെ ഇവിടുത്തെ EB മെമ്പർമാരും മറ്റ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രസിഡന്റുമാരും ഒക്കെ ചേർന്നിട്ടുള്ളൊരു യോഗത്തിലാണ് ഇത് കൊടുക്കുന്നത്. ഇത്തവണത്തെ അവാർഡ് കക്കാട് കാരണവപ്പാട് ഫെലോഷിപ്പ് ശ്രീ സദനം വാസുദേവന്, തകഴി കുഞ്ചുക്കുറുപ്പ് ഫെലോഷിപ്പ് ശ്രീ കലാമണ്ഡലം KG Vasudevan, Kathakali വേഷത്തിൽ പ്രഗത്ഭനായിട്ടുള്ള ശ്രീ KG വാസുദേവനുമാണ് കൊടുക്കുന്നത്.
K Radhakrishnan MP എൻറോൾമെന്റും you are Pradeep MLA വിദ്യാർത്ഥികൾക്കുള്ള അവാർഡും വിതരണം ചെയ്യും. കാക്കാട് കാരണവപ്പാട് അവാർഡ് ചെണ്ട കലാകാരൻ സദനം വാസുദേവനും തകഴി കുഞ്ചുകുറുപ്പ് അവാർഡ് കഥകളി നടൻ കലാമണ്ഡലം KG വാസുദേവനും പ്രത്യേക ജൂറി പരാമർശം മോഹിനിയാട്ടം നർത്തകി കലാക്ഷേത്ര വിലാസിനിക്കുമാണ്. 22 അവാർഡുകളും മൊമന്റോയും പൊന്നാടയും ക്യാഷ് പ്രൈസും നൽകുമെന്ന് വൈസ് ചാൻസലറും രജിസ്ട്രാറും പറഞ്ഞു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.